അല്ലാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ഈ കോളേജിൽ നിന്നും ബിരുദം നേടി പുറത്തിറങ്ങിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, വളരെ അനുഗ്രഹീതമായ ഈ സദസ്സിൽ കൂടുതലൊന്നും പറയാനില്ല. ആദ്യമായി ഇവിടെ ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള എൻ്റെ പൊന്നുമക്കൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അവരോട് സെക്രട്ടറി ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയുവാനുള്ളത്, പുതിയ കാലം, പുതിയ സമൂഹം സ്ത്രീ പ്രബോധകരെ അനിവാര്യമായും തേടുന്നുണ്ട്. നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവാത്ത മാറ്റങ്ങളിലൂടെ പെൺസമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പെൺപ്രബോധകരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന് ഓരോ നിമിഷവും നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതവും മനസ്സും ഇതിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ നേടിയിട്ടുള്ള ഈ അറിവ് അത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് എത്രത്തോളം ഞാൻ എൻ്റെ മനസ്സിനെ ഇതിലേക്ക് സമർപ്പിച്ചു എന്ന് ഓരോരുത്തരും ഈ നിമിഷത്തിൽ സ്വയം ചോദിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് എവിടെ ഹാജറുള്ളവര് ഹാജറില്ലാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന സന്ദേശം പകർന്നു നൽകിയപ്പോ ഈ ഭൂമിക്ക് മുകളിൽ ഇനി മനുഷ്യർക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും പവിത്രമായ ദൗത്യം ആ നുബുവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇൽമ നേടലും അത് പകർന്നു നൽകുകയും ചെയ്യലും തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ സ്വഹാബ സമൂഹം ലോകത്തിന്റെ നാനാദിക്കുകളിലേക്ക് യാത്ര ചെയ്തപ്പോ ചരിത്രത്തിൽ നമുക്ക് കാണാം, ഉഖ്ബത്ത് ബിൻ നാഫിഅ റളിയല്ലാഹു അൻഹു അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് ഇപ്രകാരം പ്രഖ്യാപിക്കുന്നുണ്ട്, മഹാസമുദ്രമേ, നിനക്കപ്പുറത്തൊരു സമൂഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിയുകയാണെങ്കിൽ ഈ സമുദ്രത്തിന്റെ തിരമാലകളെ മറികടന്ന് ഞാൻ ആ സമൂഹത്തിലേക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന ദൗത്യവുമായിട്ട് കടന്നു പോകുമായിരുന്നു എന്ന്. അതുകൊണ്ട് ഈ സമൂഹം നിങ്ങളെ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും ഏതൊക്കെ രൂപത്തിൽ നിങ്ങൾക്ക് വിഷമതകൾ സൃഷ്ടിച്ചാലും ഇവിടെ നിങ്ങളുടെ പ്രബോധന പ്രവർത്തനവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൽമ നേടിയവരെ കുറിച്ച്, ഇൽമ പഠിച്ചവരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ, ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവന് ദീനിലെ അവഗാഹം നൽകുമെന്നാണ്. പ്രിയപ്പെട്ട മക്കളെ, അക്ഷരങ്ങളിലൂടെ നിങ്ങൾ നേടിയെടുത്ത അറിവുകളെല്ലാം, അത് നിങ്ങൾ മനസ്സിലെ പകർത്തിവെച്ച ആ അറിവുകളെല്ലാം അതിൻ്റെ ആശയതലങ്ങളിലേക്ക് നിങ്ങൾ ചിന്തകളുമായിട്ട് കടന്നു ചെല്ലണം. അള്ളാഹുവിനെ കൃത്യമായിട്ട് നിങ്ങൾ അറിയണം, അത് സമൂഹത്തിന് പകർന്നു നൽകണം. അവിടെ നിങ്ങൾക്ക് ദിശാബോധം തെറ്റിപ്പോകാതെ ഈ സമൂഹത്തിൽ കാലുറച്ചു നിൽക്കുവാൻ നിങ്ങൾ സദാ സന്നദ്ധരാകണം. അതിന് നിങ്ങൾ ഈ ജിഹാദി പ്രവർത്തനം നടത്തുക മാത്രമേ വഴിയുള്ളൂ. അള്ളാഹു പറയുന്നുണ്ടല്ലോ, ആർക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകുക?
ആരെയാണ് അള്ളാഹു ചേർത്ത് നിൽക്കുക? വല്ലദീന ജാഹദൂ ഫീനാ ലനഹദിയന്നഹും സുബുലനാ. ആരാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി ഇറങ്ങുന്നത്? വ ഇന്നല്ലാഹ, അവരെയാണ് അള്ളാഹു ഹിദായത്തിലേക്ക് ചേർക്കുക. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, ആ മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിലാണ്, അവരോടൊപ്പമാണ് അള്ളാഹു ഉള്ളത് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ദൗത്യ നിർവഹണവുമായിട്ട് ഈ ജാമിഅയുടെ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കേരളത്തിന്റെ മുക്കുമൂലകളിലെ സ്വലാഹിയമാരുടെ ശബ്ദങ്ങൾ പ്രബോധന കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പിൻഗാമികളായിട്ട് നിങ്ങളും കടന്നു വരിക. നിങ്ങൾ ഈ സമൂഹത്തിനും നിങ്ങളുടെ കുടുംബത്തിനും ഇരു ലോകത്തും മുതൽക്കൂട്ടായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.